Hello friends, welcome back to my channel BeQuick Recipes.
ബ്രേക്ക്ഫാസ്റ്റിന് നമ്മളെല്ലാവരും മിക്കവാറും idli യും ദോശയും ഒക്കെ ഉണ്ടാക്കുന്നവരാണല്ലേ. idli ക്കും ദോശയ്ക്കും ഒക്കെ മാവ് അരയ്ക്കുന്ന സമയത്ത് അരിയുടെ അളവ് കുറച്ചിട്ട് നമ്മൾ വേറൊരു ചേരുവ ഇതിൽ ചേർക്കുകയാണെങ്കിൽ ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങളും പോഷക ഗുണങ്ങളുമൊക്കെ ഒരുപാട് ഇരട്ടിയായിട്ട് വർദ്ധിക്കുന്നതാണ്. അത് മാത്രമല്ല, നല്ല പഞ്ഞി പോലെ സോഫ്റ്റായിട്ടുള്ള idli ഉണ്ടാക്കുകയും ചെയ്യാം. ഏത് തണുപ്പ് കാലത്തും idli മാവ് നല്ല പതഞ്ഞ് പൊങ്ങി വരാനായിട്ട് കുറച്ച് tips കൂടി പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് വെറൈറ്റി ആയിട്ടുള്ള ഈ idli എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ടിതാ ഞാനിവിടെ അര കപ്പ് idli അരി എടുത്തിട്ടുണ്ട്. ഏത് പച്ചരിയും ഇതിനായിട്ട് എടുക്കാവുന്നതാണ്. idli അരി തന്നെ വേണമെന്നൊന്നുമില്ല. ഒരു കപ്പ് അരി എടുക്കുന്നതിന് പകരം അര കപ്പ് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് വയ്ക്കാം. ഇനി ഞാൻ എടുക്കുന്നത് ഉഴുന്നുപരിപ്പാണ്. ഒരു കപ്പ് അരി എടുക്കുമ്പോൾ നമ്മൾ എപ്പോഴും അതിൻ്റെ 1/3 ഉഴുന്നുപരിപ്പ് എടുക്കാറുള്ളത്. അപ്പോൾ ഇതാ ഈ ഒരു കപ്പിൻ്റെ 1/3 ഉഴുന്നുപരിപ്പ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് വയ്ക്കാം. ഇനി വേണ്ടത് ഉലുവയാണ്. അര ടീസ്പൂൺ ഉലുവ എടുത്തിട്ടുണ്ട്. ഇത് ഉഴുന്നുപരിപ്പിൻ്റെ ഒപ്പം തന്നെ ചേർക്കുകയാണ്. ഇതെല്ലാം നമ്മൾ സാധാരണ എടുക്കുന്നത് തന്നെയാണ്. അരിയുടെ അളവ് കുറച്ചിട്ട് നമ്മൾ വേറൊരു ചേരുവ കൂടി എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ, അത് സോയാബീനാണ്. അപ്പോൾ ഇതാ അര കപ്പ് സോയാബീൻ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഏത് സൂപ്പർ മാർക്കറ്റിലും നമുക്കിത് വാങ്ങാനായിട്ട് കിട്ടുന്നതാണ്. സോയാബീനിൻ്റെ പോഷക ഗുണങ്ങൾ പറഞ്ഞാൽ തീരില്ല, അത്രയ്ക്കുണ്ട്. ധാരാളം പ്രോട്ടീൻസും ഫൈബറും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും അതുപോലെ തന്നെ ക്യാൻസറുകൾ വരാതിരിക്കാനുമൊക്കെ ഇത് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. അപ്പോൾ ഇത് അരിയുടെ കൂടെ തന്നെ ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നമുക്ക് നന്നായിട്ട് കഴുകിയെടുത്ത് വെള്ളമൊഴിച്ച് കുതിരാനായിട്ട് മാറ്റി വയ്ക്കാം. ഒരു 6 മണിക്കൂറെങ്കിലും കുതിരാനായിട്ടിത് മാറ്റി വയ്ക്കണം. ഞാനിതൊരു 6 മണിക്കൂർ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. രണ്ടും നല്ലതുപോലെ തന്നെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അരച്ചെടുക്കണം. അരച്ചെടുക്കുന്നതിന് ഒരു 5 മിനിറ്റ് മുൻപ് ഒരു 1/4 കപ്പ് അവൽ നമുക്ക് കുറച്ച് വെള്ളത്തിൽ ഒന്ന് കുതിർത്ത് വെക്കണം. നല്ലൊരു സോഫ്റ്റ്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അവൽ ചേർക്കുന്നത്. അവലിന് പകരം ചോറും ചേർക്കാവുന്നതാണ്. സാധാരണ നമ്മൾ idli ക്ക് അരയ്ക്കുന്നത് പോലെ തന്നെ നമുക്കിത് അരച്ചെടുക്കാം. ആദ്യം ഞാൻ ഉഴുന്നാണ് അരയ്ക്കുന്നത്. ഉഴുന്ന് കുതിർത്ത വെള്ളം നമുക്ക് ആവശ്യമുണ്ട്. ഉഴുന്ന് അരയ്ക്കാനും അരി അരയ്ക്കാനും ഒക്കെ നമുക്ക് ആ വെള്ളം ഉപയോഗിക്കാം. idli മാവ് നല്ലതുപോലെ പതഞ്ഞ് പൊങ്ങി വരാനും idli നല്ല സോഫ്റ്റായി കിട്ടാനും ഇത് സഹായിക്കും. ഉഴുന്നും ഉലുവയും നല്ല പേസ്റ്റ് പോലെ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിനി നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു വയ്ക്കാം. ഇനി ഇതേ ജാറിൽ തന്നെ അരിയും സോയാബീൻസും നമുക്ക് അരച്ചെടുക്കാം. ഇത് കുതിർത്ത വെള്ളം നമുക്ക് ആവശ്യമില്ല കേട്ടോ. ഉഴുന്ന് കുതിർത്ത വെള്ളം മാത്രം മതി. ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് കുതിർത്ത് വെച്ചിരിക്കുന്ന അവലും ഉഴുന്ന് കുതിർത്ത വെള്ളം ബാക്കിയുണ്ടായിരുന്നു, അതും കൂടി ചേർക്കുകയാണ്.
ആ വെള്ളം ബാക്കിയില്ല എന്നുണ്ടെങ്കിൽ സാധാരണ വെള്ളം തന്നെ ചേർത്താൽ മതി. ഇനി നമുക്ക് കുറച്ച് തരിതരിപ്പായിട്ട് വേണം ഇത് അരച്ചെടുക്കാനായിട്ട്. അതൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്. അരി അരയ്ക്കുമ്പോൾ നല്ല പേസ്റ്റായിട്ട് അരയ്ക്കേണ്ട ആവശ്യമില്ല. കുറച്ചൊരു തരിയോട് കൂടി അരച്ചെടുക്കണം. അരി അരച്ചെടുത്ത് ഉഴുന്നിൻ്റെ ഒപ്പം തന്നെ ചേർക്കാം. ഇതിലേക്ക് ഉപ്പ് ഞാനിപ്പോൾ തന്നെ ചേർക്കുകയാണ്. പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൈകൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് വയ്ക്കാം. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നതായിരിക്കും. കൈകൊണ്ട് നമ്മൾ നന്നായിട്ട് ഒരു 2-3 മിനിറ്റ് മിക്സ് ചെയ്ത് വെക്കുകയാണെങ്കിൽ മാവ് നല്ലപോലെ തന്നെ പൊങ്ങി വരും. തണുപ്പുള്ള സ്ഥലമൊക്കെ ആണെങ്കിൽ ഈ മാവ് ഫെർമെൻറ്റ് ചെയ്യാൻ വെക്കുന്ന സമയത്ത് കുറച്ച് ചൂടുള്ള സ്ഥലത്ത് വെക്കുന്നത് നല്ലതാണ് കേട്ടോ. ഓവൻ്റെ ഉള്ളിലൊക്കെ വെക്കുകയാണെങ്കിൽ മാവ് പൊങ്ങി വരാനായിട്ട് നല്ലതാണ്. ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് ഒരു 3 പച്ചമുളകാണ്. നന്നായിട്ട് കഴുകിയെടുത്ത പച്ചമുളക് ഇതിലിട്ട് വെക്കുകയാണെങ്കിൽ മാവ് നല്ലപോലെ തന്നെ പൊങ്ങി വരുന്നതാണ്. ഇതൊരു നല്ല ടിപ്പാണ് കേട്ടോ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് അടച്ചു വെച്ച് ഇത് ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഒരു 8 മണിക്കൂറെങ്കിലും നമുക്കിത് മാറ്റി വെക്കണം. അപ്പോൾ ഇതാ ഇവിടെ രാവിലെ ആയിട്ടുണ്ട്. മാവ് കണ്ടില്ലേ, നന്നായിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. കണ്ടില്ലേ? ഞാനിതൊരു തവി കൊണ്ട് മാറ്റി കാണിക്കാം. നമ്മൾ ഇട്ട് വെച്ച പച്ചമുളക് നമുക്ക് കാണാം. കണ്ടില്ലേ, സൂപ്പറല്ലേ? എന്തൊക്കെ ചെയ്തിട്ടും idli മാവ് പൊങ്ങി വരുന്നില്ല എന്ന് പരാതിയുള്ളവർക്ക് ഈ ടിപ്പൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. മാവ് നന്നായിട്ട് ഫെർമെൻ്റ് ആയാൽ മാത്രമേ നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള idli ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുകയുള്ളൂ. പച്ചമുളക് നമുക്കിതിൽ നിന്നും എടുത്ത് മാറ്റാം. ഇത് കളയേണ്ട ആവശ്യമില്ല, നമുക്ക് ചമ്മന്തി അരയ്ക്കാനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇഡ്ഡലിയോ ദോശയോ ഒക്കെ ഈ ബാറ്റർ കൊണ്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അതിന് മുമ്പായിട്ട് ഇതിൻ്റെ ഒപ്പം കഴിക്കാനുള്ള ഒരു ചമ്മന്തി റെഡിയാക്കിയെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചമ്മന്തിയാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അതിനായിട്ടൊരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. ഇതിലേക്കൊരു 3-4 വറ്റൽമുളക് ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. വറ്റൽമുളക് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിനി നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഇതേ എണ്ണയിലേക്ക് 2 വലിയ അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുകയാണ്. ഇതൊരു ലൈറ്റ് ഗോൾഡൻ കളർ ആവുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇത് വഴന്നു വരുന്ന സമയത്ത് ഒരു മീഡിയം സൈസ് സവോള സ്ലൈസ് ചെയ്ത് വെച്ചത് ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. വേഗം വഴന്ന് കിട്ടാനായിട്ട് ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർക്കാം. ഒരുപാട് സമയം ഇട്ട് വഴറ്റിയെടുക്കുകയൊന്നും വേണ്ട, ഇതൊന്ന് സോഫ്റ്റായി കിട്ടിയാൽ മതി. സവോള സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ ചിരകിയ തേങ്ങയാണ് ചേർക്കുന്നത്. ചിരകിയ തേങ്ങ ചേർത്ത് ഇതൊന്ന് ചൂടായി വരുന്നത് വരെ മിക്സ് ചെയ്തെടുക്കാം. തേങ്ങ നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു മീഡിയം സൈസ് തക്കാളിയുടെ പകുതി സ്ലൈസ് ചെയ്ത് വെച്ചത് ചേർത്ത് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് കുറച്ച് പുളിയും കൂടി ചേർക്കുകയാണ്. തക്കാളിയുടെ പുളിക്കനുസരിച്ച് വേണം പുളി ചേർക്കാനായിട്ട്. ഈ തക്കാളി ഒന്ന് വെന്ത് ഉടയുന്നത് വരെ നമുക്ക് ഇതൊന്ന് വഴറ്റിയെടുക്കാം. തക്കാളി നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഞാനിതിലേക്ക് 1 ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ ചേർക്കുകയാണ്. ഇതൊരു കളറിന് വേണ്ടി മാത്രം ചേർക്കുന്നതാണ്.
ഇതും കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് അടുപ്പിൽ നിന്നും മാറ്റി വയ്ക്കാം. ചൂടാറിയതിന് ശേഷം വേണം നമുക്കിത് അരച്ചെടുക്കാനായിട്ട്. നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ഞാനിത് മിക്സഡ് ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് നമുക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടി ചേർക്കുകയാണ്. കുറച്ച് വെള്ളമൊഴിച്ച് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിതിലേക്ക് കടുക് വറുത്തിടുന്നൊന്നുമില്ല. നിങ്ങൾക്ക് കടുക് വറുത്തിടാൻ ഇഷ്ടമാണെങ്കിൽ അങ്ങനെ ചെയ്യാവുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തിയാണ്, ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് idli ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് idli തട്ടിലേക്ക് കുറച്ച് നല്ലെണ്ണയാണ് ഞാൻ ബ്രഷ് ചെയ്ത് കൊടുക്കുന്നത്. നല്ലെണ്ണയോ വെളിച്ചെണ്ണയോ ബട്ടറോ ഒക്കെ ബ്രഷ് ചെയ്യാവുന്നതാണ്. ഇനി ഓരോ കുഴിയിലും മാവ് കോരി ഒഴിച്ച് ഒരു 10 മിനിറ്റ് നമുക്കിത് സ്റ്റീം ചെയ്യാനായിട്ട് വയ്ക്കാം. 10 മിനിറ്റ് ഞാനിത് സ്റ്റീം ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിതൊന്ന് തുറന്ന് നോക്കുകയാണ്. കണ്ടില്ലേ, നമ്മുടെ idli നല്ലതുപോലെ തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല സോഫ്റ്റുമാണിത്. പഞ്ഞി പോലെ സോഫ്റ്റ് എന്നൊക്കെ പറയില്ലേ, അതുപോലെ സോഫ്റ്റാണിത്. ഞാനിതിനി ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കുകയാണ്. നന്നായിട്ട് ചൂടാറിയതിന് ശേഷം നമുക്കിത് idli തട്ടിൽ നിന്നും റിമൂവ് ചെയ്യാം. എളുപ്പത്തിൽ നമുക്കിത് റിമൂവ് ചെയ്യാനായിട്ട് പറ്റും. ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കുകയൊന്നുമില്ല. കണ്ടില്ലേ, എത്ര തണുപ്പാണെങ്കിലും മാവ് നന്നായിട്ട് പൊങ്ങി വരാനായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ ടിപ്സൊക്കെ ചെയ്താൽ മതി. നല്ല സോഫ്റ്റായിട്ടുള്ള idli ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അതുപോലെ എപ്പോഴും അരി മാത്രം ചേർക്കുന്നതിന് പകരം ഇതുപോലെ സോയാബീനൊക്കെ ചേർത്ത് നിങ്ങൾ ഉണ്ടാക്കി നോക്കൂ. നല്ല പോഷക ഗുണങ്ങളുള്ള ആരോഗ്യ ഗുണങ്ങളുള്ള idli ഉണ്ടാക്കിയെടുക്കാം. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഇതൊക്കെ കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. ഈ ഇഡ്ലിക്ക് ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല കേട്ടോ. നമ്മുടെ സാധാരണ idli പോലെ തന്നെയാണ് ഇതും. ഇഡ്ലിയുടെ മാവിൽ കുറച്ച് വെള്ളമൊഴിച്ച് ഒന്നുകൂടെ ഒന്ന് ലൂസാക്കി എടുത്താൽ നമുക്ക് നല്ല ദോശയും ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. nutritious ആയിട്ടുള്ള ഈ idli recipe നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഈ ചമ്മന്തിയും ട്രൈ ചെയ്ത് നോക്കണേ. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു healthy റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.